യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭ: ഇരുമുന്നണികളുടെയും സീറ്റ് വിഭജനം പൂർത്തിയായി. സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. തൃണമൂലും രംഗത്ത്. നിലമ്പൂർ നഗരസഭയിൽ ഇരുമുന്നണികളുടെയും സീറ്റ് വിഭജനം ഏറെക്കുറെ പൂർണ്ണമായെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. 36 ഡിവിഷനുകളുള്ള നഗരസഭയിൽ എൽഡിഎഫിൽ സിപിഎം 28 സീറ്റിലും സിപിഐ 5 സീറ്റിലും മത്സരിക്കാനാണ് ധാരണ. എൻസിപി, കേരള കോൺഗ്രസ് എം, നാഷണൽ ലീഗ് എന്നീ കക്ഷികൾക്ക് ഒരു സീറ്റ് വീതവും നൽകുമെന്നാണ് സൂചന. എന്നാൽ കഴിഞ്ഞ തവണ ഓരോ സീറ്റിൽ മത്സരിച്ച ജനതാദൾ, ജനാധിപത്യ കേരള കോൺഗ്രസ് പാർട്ടികൾക്ക് ഇത്തവണ എൽഡിഎഫ് സീറ്റ് നൽകാനിടയില്ല. യുഡിഎഫിൽ കോൺഗ്രസ് 26-ലും ലീഗ് 10 ഡിവിഷനുകളിലും മത്സരിക്കും. മറ്റ് ഘടകകക്ഷികൾക്ക് സീറ്റില്ല. അതേസമയം മുൻ എംഎൽഎ പി.വി. അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസുമായി സംസ്ഥാന നേതൃത്വം ധാരണയായാൽ നിലമ്പൂർ നഗരസഭയിൽ തൃണമൂൽ കോൺഗ്രസിന് യുഡിഎഫ് സീറ്റ് നൽകാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. തൃണമൂൽ കോൺഗ്രസ് രണ്ട് വാർഡുകളിൽ ഇതിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാത്തിപ്പാറ, മുമ്മുള്ളി ഡിവിഷനുകളിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥികൾ പ്രചരണം തുടങ്ങിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 33 ഡിവിഷനുകളിൽ 22 ഡിവിഷനുകളിൽ വിജയിച്ചാണ് എൽഡിഎഫ് ആദ്യമായി നഗരസഭാ ഭരണം പിടിച്ചെടുത്തത്. ഒരു സിപിഎം വിമതനും എൽഡിഎഫിനെ പിന്തുണച്ചു. ഒൻപത് ഡിവിഷനുകളാണ് കോൺഗ്രസ് നേടിയത്. ഒരു സീറ്റിൽ ബിജെപിയും കന്നി വിജയം നേടിയിരുന്നു. അതേസമയം ഒൻപത് സീറ്റിൽ മത്സരിച്ച ലീഗിന് ഒറ്റ സീറ്റും നേടാനായിരുന്നില്ല. ജില്ലയിൽ ലീഗിന് കൌൺസിലറില്ലാത്ത ഏക നഗരസഭയും നിലമ്പൂരാണ്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ ഭരണം തിരിച്ചുപിടിക്കാനാവുമെന്നാണ് യുഡിഎഫ് പ്രതീക്ഷ. ഉപതെരഞ്ഞെടുപ്പ് ഫലവും യുഡിഎഫിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ അൻവർ ഇഫക്ട് ഇല്ലാതെ തന്നെ ഭരണം നിലനിർത്താനാവുമെന്നാണ് എൽഡിഎഫ് കണക്കുകൂട്ടൽ. സംസ്ഥാന സർക്കാരിന്റെ ഭരണനേട്ടവും അനുകൂലമാവുമെന്നാണ് എൽഡിഎഫ് പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ജാഥയും തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ രണ്ട് നഗരസഭാ തെരഞ്ഞെടുപ്പുകളിലും എൽഡിഎഫിന് നേതൃത്വം നൽകിയ അൻവർ യുഡിഎഫ് പക്ഷത്തെത്തിയാലും സ്വന്തം സ്ഥാനാർത്ഥികളെ നിലനിർത്തിയാലും എൽഡിഎഫിന് തിരിച്ചടി നൽകാനാണ് എത്തുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നഗരസഭയിൽ നിന്ന് അൻവർ നേടിയ 4000-ത്തോളം വോട്ടുകളാണ് അൻവർ ക്യാമ്പിന് പ്രതീക്ഷ നൽകുന്നത്. News bureau, Nilambur.